വാദം തുടരുകയായിരുന്നു.
SFI സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് ചേരുന്നുണ്ട്.
അതിനുശേഷം.
ശിവപ്രസാദ്, ഇന്നലെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു പ്രതീക്ഷ ഈ അപ്പീലിലുണ്ടായിരുന്നു. ഡിവിഷൻ ബെഞ്ച് എങ്ങനെ ഇടപെടും എന്നുള്ളത് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും സർക്കാരിന് തിരിച്ചടിയാണ്. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് ശരിവെക്കുകയാണ്. ഇനി എന്താണ് വഴി വിദ്യാർത്ഥികളുടെ ഈ ഒരു പ്രവേശന പ്രതിസന്ധിയിൽ?
വിധിയുടെ വിശദാംശങ്ങൾ എനിക്ക് ലഭ്യമായിട്ടില്ല. നിങ്ങളുടെ വാർത്ത മാത്രമാണ് എന്റെ മുന്നിലുള്ളത്. ഇന്നലെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ പ്രതീക്ഷ അടിയന്തരമായി തന്നെ സർക്കാർ നിയോഗിച്ച അപ്പീൽ കൊടുക്കുക എന്ന നടപടിയായിരുന്നു. ഇപ്പോ വിധി വന്ന പശ്ചാത്തലത്തിൽ അടിയന്തരമായി തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായി SFI നിലയെ ബന്ധപ്പെടുന്നുണ്ട്. തുടർന്ന് അടിയന്തരമായി ഈ അഡ്മിഷൻ നടപടി നമുക്ക് ഇങ്ങനെ അനിയന്ത്രിതമായി നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ ആശങ്കയിലാണ്. ഇപ്പോ കോടതി പറയുന്നത് ശരിവെക്കുകയാണെങ്കിൽ തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് അടക്കം തയ്യാറാക്കുന്നതായിട്ടുണ്ട്. അതിനടക്കം സമയം അധികം എടുക്കേണ്ടി വരും. അപ്പോൾ എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ള കാര്യത്തിൽ ഗവൺമെന്റുമായും സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അടിയന്തരമായി SFI ഇന്നലെ തന്നെ അതെ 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 SFI ഇന്നലെ തന്നെ പറഞ്ഞത് അടിയന്തരമായി SFI അടിയന്തരമായി ഇന്നലെ തന്നെ പറഞ്ഞത് നടപടിക്രമങ്ങൾ അടിയന്തരമായി പൂർത്തീകരിച്ച് റാങ്ക് ലിസ്റ്റ് പുറത്തിറക്കി അഡ്മിഷൻ നടപടിയിലേക്ക് കടക്കണം എന്നുള്ളതാണ്.
ശിവപ്രസാദ്, ഓൾറെഡി ഇപ്പോൾ ലേറ്റ് ആണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഓൾറെഡി ലേറ്റ് ആണ്. അതെ, അതെങ്ങനെയാണ് SFI എങ്ങനെ സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നത്?
അപ്പൊ വിധിയുടെ വിശദാംശങ്ങൾ കൂടി വെച്ചിട്ടാണ് നമുക്കതിനകത്ത് എന്താണ് കോടതി ചൂണ്ടിക്കാണിച്ചതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. അതനുസരിച്ചുള്ള നടപടികൾ അടിയന്തരമായി തന്നെ ഇപ്പോൾ വിധിയുടെ വിശദാംശങ്ങൾ ഓഫീസിൽ നിന്ന് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതായത് കേൾപ്പിച്ചാൽ ഉടൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായി SFIയുടെ അഭിപ്രായം ആ നിലയിൽ തന്നെ അറിയിക്കും. ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ അതിന്റെ പ്രതികരിക്കാൻ ആവശ്യമായ വിശദാംശം എന്റെ മുന്നിലില്ല. അപ്പൊ നമ്മുടെ നിലപാട് SFIയുടെ നിലപാട് അടിയന്തരമായി അഡ്മിഷൻ നടപടിയിലേക്ക് കടക്കണം എന്നുള്ളതാണ്.
യെസ്, ഇനിയിപ്പോ
അതിനകത്ത് സാങ്കേതികമായി ഇപ്പോൾ വന്നിരിക്കുന്ന കോടതിയുടെ ഇടപെടലാണ് പ്രശ്നം. പുതിയ റാങ്ക് ലിസ്റ്റ് അടക്കം പ്രസിദ്ധീകരിക്കുമ്പോൾ വിദ്യാർത്ഥികൾ നേരിടുന്ന ചില ആശങ്കകളുണ്ട്. അപ്പൊ ആശങ്കകൾ കൂടി പരിഹരിക്കാതെ നമുക്കിത് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അതാണ് 11-ലെ മാനദണ്ഡം അനുസരിച്ചാണെങ്കിൽ ഒരുപാട് പേര് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകും.
ഇപ്പോ അതെ അതെ പുറത്തു പോകും.
അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ?
റാങ്ക് ലിസ്റ്റിന്റെ ഓർഡറിൽ മാറ്റം വരും, ഇതിന്റെ ക്രമത്തിൽ മാറ്റം വരും. ഇപ്പോ മുന്നിലുള്ള പലരും പിന്നിൽ പോകുന്ന നിലയുണ്ടാവും. എല്ലാം വലിയ സാങ്കേതികമായ പ്രശ്നങ്ങളാണ് നമ്മുടെ അഡ്മിഷൻ രംഗത്തേക്ക് സൃഷ്ടിക്കാൻ പോകുന്നത്. അപ്പൊ അതിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ,
പരിശോധിച്ച് തുടർന്ന് നിലപാട്.
ശരി, നന്ദി ശിവപ്രസാദ്.
അതെ അതെ.
Yes, thank you, thank you. Yes, പറഞ്ഞതുപോലെ SFI ഇതിലെ വിദ്യാർത്ഥികളുടെ ആശങ്ക സർക്കാരിനെ അറിയിക്കും. ഇതിൽ ഏത് തരത്തിലാണ് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടില്ലാതെ പ്രവേശനത്തിലേക്ക് കൂടുതൽ പെട്ടെന്ന് കടക്കാൻ സാധിക്കുക എന്നുള്ള കാര്യത്തിൽ SFI ഈ കോടതിയുടെ വിധി കൂടി പരിഗണിച്ചുകൊണ്ട് ആലോചിച്ച് സർക്കാരിനെ വിഷയം അറിയിക്കും, ഇല്ലെങ്കിൽ അതിൽ ഇടപെടും എന്നാണ് KSUം SFIയും പ്രതികരിച്ചിരിക്കുന്നത്.